നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് വാർത്തകളുള്ള ദിവസമാണ് കേട്ടോ.
ഉണ്ട്, പക്ഷെ ഇന്ന്
നമ്മളെന്നും പറയാറുള്ളതാണ് തുടക്കത്തിൽ വാർത്ത ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ഏഹ് ഒരുപാട് വാർത്തയുണ്ട്.
ഇന്ന് കുറച്ചുണ്ട് എന്തായാലും. കാരണം അതിൽ പ്രധാന വാർത്ത എനിക്ക് തോന്നുന്നു നാളെ പ്രധാനമന്ത്രി വരുന്നതിൽ ഇന്നേ തന്നെ അത് വാർത്തയായിട്ടുണ്ട് വലിയ രീതിയിൽ. കാരണം ഇന്നേ തന്നെ അതിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് തൃശ്ശൂരിൽ വരെ.
അതെ അതെ അതെ, തീർച്ചയായും.
കാരണം ഒരിക്കൽ ഒന്ന് ഏകദേശം കുറച്ച് ദിവസങ്ങൾ കുറച്ച് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം കേരളത്തിൽ, അതായത് രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി ഇരുപത് ആ അതെ അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ സന്ദർശനം എന്ന് കൂടെ പറയാൻ പറയാം.
സ്ത്രീ ശക്തി സ്ത്രീ ശക്തി മോദിക്കൊപ്പം അങ്ങനെ എന്തോ അല്ലേ
അതെ, പുതുവർഷത്തിലെ പുതു സന്ദർശനം, അങ്ങനെ രീതിയിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്.
പുതുവർഷത്തിൽ അത്
മാത്രമല്ല ഇന്ന് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലെ മറ്റേ പത്തൊൻപതിനായിരത്തിലേറെ കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തിട്ട് വരികയാണ്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ട്.
ലക്ഷ ലക്ഷദ്വീപിലും പോകുന്നതാണ് അവിടെ നിന്ന്.
ലക്ഷദ്വീപിലും പോകുന്നുണ്ട് നാളെ. എന്നിട്ട് രണ്ടര മണിക്കൂർ മാത്രമേ ഉള്ളൂ. രണ്ടര മണിക്കൂറിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം കേരളത്തിൽ, രണ്ടര മൂന്ന് മണിക്കൂർ മാക്സിമം കേരളത്തിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വാർത്തകൾ ഇപ്പം വന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ വന്നു. എനിക്ക് തോന്നുന്നു തറവാടക ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടായി. അതിനുശേഷം ഫ്ലെക്സുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതെ കോർപ്പറേഷൻ, അത് തന്നെ കോർപ്പറേഷൻകാർ വന്ന് അഴിച്ചു പറ്റി അതേപോലെ തന്നെ അവിടെ ബഹളം ഉണ്ടാക്കി അപ്പം തന്നെ തിരിച്ചു വെപ്പിച്ചിട്ട്.
അതേ ഫ്ലെക്സ് എടുത്ത് മാറ്റാൻ ചെന്നു. അതെന്ത് ഞാൻ നീതി മനസ്സിലാവുന്നില്ല.
പൊതുവെ ഫ്ലെക്സ് വെക്കണോട് എനിക്ക് യോജിപ്പില്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഫ്ലെക്സ് വെക്കണതിന് ആ ആ അത് യോജിക്കുന്നില്ല.
ഫ്ലെക്സ് എന്ന പ്രസ്ഥാനമേ ശരിയല്ല. പക്ഷേ ഒരാളുടെ വെക്കാൻ മറ്റൊരാളുടെ വെക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി
അതെ, പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ആ ഒരു വരുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു ഇന്ന്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇന്ന് ബി ജെ പിക്കാർ ആഘോഷിക്കുന്ന ഒരു വാർത്ത അത് തന്നെയാണ്, തിരിച്ചു വെപ്പിച്ചത് കൂടെ ആയിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ.
ആ തിരിച്ചു വെച്ചത് തിരിച്ചു വെപ്പിച്ചു. അതെ അതെ അതെ.
അപ്പൊ അതുമായിട്ട് ഇപ്പം നാളെ ഇപ്പോൾ ഇനി എന്തൊക്കെയാണ് ആ അങ്ങനെ ശോഭന വരുന്നുണ്ട്, അതെ സുരേഷ് ഗോപിയുണ്ട്.
സ്ത്രീ ശക്തി മോദിക്കൊപ്പം അങ്ങനെയല്ല പരിപാടിയിൽ. പിന്നെ സ്ത്രീകളാണ് ഏറ്റവും അധികം.
എനിക്കൊന്ന് തൃശ്ശൂരിനെ മൊത്തത്തിലൊന്ന് ഇളക്കി മറിക്കാൻ.
അതാണ് ഈയിടെയായിട്ട് ബി ജെ പിയുടെ എല്ലാ പ്രധാന പരിപാടി നടക്കുന്നത് തൃശ്ശൂരാണ്.
ഉം അതെ
അതായത് സംസ്ഥാന ഭാരവാഹി യോഗം, അതുപോലെ ഇതെല്ലാം നടക്കുന്നത് ഇപ്പം തൃശ്ശൂരിലാണ്.
അതെ.
അപ്പോൾ ഒരുപക്ഷെ
മാത്രമല്ല സുരേഷ് ഗോപിക്ക് എനിക്ക് ഇത്തവണ ഒരു പ്രതീക്ഷ ഉണ്ടെന്നാണ് പറയുന്നത്, എല്ലാവരും പറയുന്നുണ്ട് അവിടെ. അതുപോലെ അദ്ദേഹത്തെ പോലെ ഒരാളും കൂടെ വരുമ്പോൾ കുറച്ചുകൂടെ എല്ലാം അനുകൂലമായിട്ടുള്ള അവർക്ക് എങ്ങനെയും തൃശ്ശൂർ എടുക്കണം എന്നുള്ള രീതിയാണ് ഇത്തവണ ഒരു വാശി പോലെയാണ് നടത്തുന്നത്
അതെ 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 അത് ഏതായാലും വളരെ അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളത് തൃശ്ശൂരിൽ. ഒരു പക്ഷേ ഇത് കേരളത്തിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ആദ്യ യോഗമായിരിക്കാം ഒരുപക്ഷെ നാളെ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ നടക്കുന്ന നടത്തുന്ന പ്രസംഗവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ.
തൃശ്ശൂരിൽ. അതെ,
എന്താണെങ്കിലും അത് പിന്നെ
അദ്ദേഹത്തിന്റെ വരവ് കുറച്ച് പേർക്ക് ഒരു ഹാളിളക്കിയിട്ടുണ്ട് കുറച്ച് പേരുടെ. കാരണം ഇത്രയും കാലം ഒരു എനിക്കൊന്നൊരു രണ്ട് മൂന്ന് ഒന്നര മാസം കൊണ്ട് നടത്തിയ നവകേരള സദസ്സ് വെറും രണ്ടര മണിക്കൂർ കൊണ്ട് modi അങ്ങ് എടുക്കുമെന്നാണ് തോന്നുന്നത്. അതാണ് നടക്കാൻ പോകുന്നത്. കാരണം അത്രയും ഉണ്ടാക്കിയൊരു ഇമ്പാക്ട് ഉണ്ടല്ലോ മൊത്തത്തില്.
തീർച്ചയായും തീർച്ചയായും ആ എന്തായാലും നമുക്ക് അതേക്കുറിച്ച് പറയുമ്പം ഇന്ന് സമാപിക്കുകയാണ് നവകേരള സദസ്സ്.
നവകേരള സദസ്സ്, അതെ.
എന്തായാലും കൊച്ചിയിൽ ഇന്നലെ ആകെ ജഗപക പരിപാടിയായിരുന്നു. അടിയും പിടിയും ഗുസ്തിയും പോലീസ് കേസും പോലീസ് സ്റ്റേഷൻ മാർച്ചും ഒക്കെ നടന്ന് ഇന്നത്തോടുകൂടി സമാപിക്കുകയാണ്.
മൊത്തത്തില് ഈ അടിയും പിടി ഇല്ലാത്തൊരു ദിവസം ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ദിവസവും
സത്യം, ഇത് എന്ന് ഇത് കൊണ്ട് വെളിയിറങ്ങുന്ന അന്നല്ല അടിയാണ്.
സത്യമാണ്.
ഇന്ന് അടിയില്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇന്ന് തന്നെ. എനിക്കൊന്നിപ്പോ ഇവര് കാഷ്വാലിറ്റി കേസ് നോക്കിയായിരിക്കും ഇവര് പനി ചെയ്തേക്കുന്നത്. എത്ര പേര് ഇന്ന് പരിക്കേറ്റു, എത്ര പേർക്ക്, അങ്ങനെ ആയിരിക്കും ഇനി കണക്കാക്കാൻ പോകുന്നത്. kerala സദസ്സിൽ ഭാവിയിൽ ചർച്ചകളിലേക്കും ഇതൊക്കെ വരുന്നത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും വരാൻ പോകുന്നത്.
അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഖജനാവിൽ നിന്ന് ഇതിനായി മൊത്തം എത്ര പൈസ ചിലവായി, ഇതുകൊണ്ടുള്ള പ്രയോജനം എന്ത് എന്നുള്ളത് ഒരുപക്ഷെ ഈ ഉടനെ അതറിയില്ലായിരിക്കാം, സമയമെടുക്കുമായിരിക്കാം. അപ്പോഴായിരിക്കും നമ്മൾ ശരിക്കും നമ്മളെ മറന്നു പോകും, നമ്മളല്ല വേറൊരു വിഷയം വരും, വേറെ വിഷയം വരും.
മറക്കും, നമ്മൾ അപ്പോഴത്തേക്കും മറക്കുമല്ലോ. ആ സമയം കൊണ്ട് അവർ വേറെ എന്തെങ്കിലും അടുത്ത യാത്രയോ എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ പോയിക്കോളും. ഇനി കോൺഗ്രസ്സുകാർ യാത്ര നടത്താൻ പോകുന്നുണ്ടല്ലോ ഇരുപത്തൊന്ന് ഈ മാസം ഇരുപത്തൊന്ന് തൊട്ട്.
ആ അത് അതെന്തായാലും ഖജനാവിൽ നിന്നാവില്ലെന്നുള്ള തൽക്കാലം സമാധാനിക്കാം.
ആ ഖജനാവിൽ അല്ല എന്നുള്ളതുകൊണ്ട് സമാധാനിക്ക സമാധാനിക്കാം. എന്തായാലും അവരെ അവരെ പാർട്ടി പൈസ ഉപയോഗിച്ച് യാത്ര നടത്തട്ടെ.
അതെ
പക്ഷെ അവിടെ ഒരു വിഷയമുള്ളത്, അസംബ്ലിയിൽ ഇത് ബജറ്റ് സമ്മേളനം തുടങ്ങിയാണ് നിയമസഭയിൽ. ഇരുപത്തൊന്നിന് യാത്ര തുടങ്ങുമെന്ന് പറയുമ്പം പ്രതിപക്ഷ നേതാവാണ് ഇപ്പോൾ നയിക്കേണ്ടത്, കെ സുധാകരൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട്.
അതെ,
അങ്ങനെയാണെങ്കിൽ അസംബ്ലിയിൽ പ്രതിപക്ഷ നേതാവിൻ്റെ അസാന്നിധ്യം വലിയൊരു പ്രശ്നമായിരിക്കും തീർച്ചയായും.
ഇനി അതുകൊണ്ടായിരിക്കും ഇനി വെച്ചത്. കാരണം ഒരു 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 സംശയിക്കേണ്ടതില്ലേ,
മൊത്തത്തിൽ ആ ഒരു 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 കൺഫ്യൂഷനുണ്ട് ഏതായാലും.
കൺഫ്യൂഷൻ ഉണ്ട്.
പക്ഷേ നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത് നമ്മുടെ മന്ത്രി saji cheriyan, കുന്തം കൊടച്ചക്രം എന്നൊക്കെ പറയുന്ന ആ മന്ത്രി വീണ്ടും അദ്ദേഹം വിവാദത്തിൽ ചെന്ന് പെട്ടു.
അതെ അതെ
ഇന്ന് തൽക്കാലം ഇന്ന് തലകൂരി
അതെ, കൈവിട്ട കൈവിട്ട ആയുധം വാവിട്ട വാക്ക്, വീണ്ടും ആ വാക്ക് വീണ്ടും പണിയായിരിക്കുകയാണ് അദ്ദേഹത്തിന്.
വാക്ക്.
ഒരു പ്രാവശ്യം ഒരു തിരു ഒരു പണി കിട്ടി, അത് തിരുത്തി തിരിച്ചു വന്നതാണ്. വീണ്ടും എന്നിട്ടും ഇതിനെ ആവർത്തിച്ചു. അത്
ഇവർക്ക് എനിക്ക് മനസ്സിലാത്തേ, ഇവർക്ക് വളരെ ഉത്തരവാദിത്തപ്പെട്ട പദവികളിലിരിക്കുന്ന ആളുകളാണ്.
അതെ
അപ്പോൾ നമ്മുടെ ഇതൊക്കെ പൊതുയിടങ്ങളിലാണ് ഇവരിതൊക്കെ പറയും. കൊന്തം കുടച്ചക്രം വിളിച്ച് പറഞ്ഞ ഒരു പൊതുയിടങ്ങളിലാണ്. അതുപോലെ ഇത് ഈ ഇത്തരം ഈ ക്രിസ്ത്യൻ ബിഷപ്പുമാർക്കെതിരെ വിളിച്ച് പറഞ്ഞത് ഒരു പൊതുയിടങ്ങളിലാണ്. അവരെ പാർട്ടി കമ്മിറ്റി കൂടുമ്പോഴാണെങ്കിൽ ഇതൊക്കെ പറഞ്ഞോട്ടെ, ആ നാട്ടുകാർ അറിയില്ലല്ലോ.
അതെ അതെ
പക്ഷേ പൊതുവേദിക്കാരെന്ന് ഇതൊക്കെ വിളിച്ച് പറയുമ്പോഴേ വളരെ അപമാനകരമായ രീതിയിലാണല്ലോ പറഞ്ഞത്. ഭാഷ ഉപയോഗിച്ച ഭാഷ തന്നെ അത് വളരെ മോശപ്പെട്ട ഭാഷയല്ലേ ഇത്.
അതെ. ഇത് ഇതിപ്പോ ഈ ഒരു മന്ത്രിയുടെ അധികാരത്തിൽ നിന്നുകൊണ്ടാണ് ഈ പറഞ്ഞത്. സാധാ ഒരു മന്ത്രി, സാധാ ഒരാൾ, ഒരു saji cheriyan എന്ന് പറഞ്ഞ ഒരാൾ വോട്ട് തേടാൻ പോകുമ്പോൾ ഇങ്ങനെ പറയും.
ഒരു വെറും വെറും വെറും
നാളെ ഈ പറഞ്ഞ ആളുടെ തന്നെ കാൽക്കൽ വീഴാ ഇയാൾ പോവുക നാളെ ഒരു മന്ത്രി വെറുതെ.
ഇവരെല്ലാവരും പോകും, ഇവരെല്ലാവരും പോകും. എന്തിന് നമ്മുടെ ഓർമ്മയുണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പണ്ട് മറ്റേ താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചത്.
അതെ അതെ
പിന്നീട് ഇവർ തന്നെ അങ്ങോട്ടേ എന്നല്ലോ.
അതെ
നമ്മളിവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം saji cheriyan ഉപയോഗിച്ച പദപ്രയോഗങ്ങളും അതല്ലെങ്കിൽ ഈ ബിഷപ്പുമാർ പങ്കെടുക്കേണ്ടിരുന്ന സാഹചര്യവും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വിളിക്കുകയാണ് അവരെ. ബി ജെ പി ഓഫീസിലേക്കല്ല നരേന്ദ്രമോദി വിളിച്ചത്.
അതെ,
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇവിടുത്തെ പ്രധാനപ്പെട്ട ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരും അതുപോലെ പ്രധാനപ്പെട്ട ആളുമായിട്ടൊക്കെ ക്രിസ്മസ് ദിനത്തിൽ ഒന്ന് ഒത്തുകൂടാൻ വേണ്ടി വിളിക്കുമ്പം അങ്ങനെ പിന്നെ ഇവരിവിടെ ഇഫ്താറും ഇതൊക്കെ നടത്തുന്നതല്ലേ, ഓണാഘോഷം പരിപാടിയൊക്കെ നടത്തുന്നതല്ലേ,
എല്ലാം കൂടെ നവകേരള സദസ്സിൽ തന്നെ ഇവര് എത്ര മതമേലധ്യക്ഷ പൗരപ്രമുഖരെയൊക്കെ വിളിക്കുന്നല്ലോ, അതിലൊക്കെ ഇവര് കൂടുന്നുണ്ടല്ലോ.
പൗരപ്രമുഖന്മാരൊക്കെ വിളിച്ചല്ലേ.
അതെന്താ മറ്റേ മറ്റേ പ്രത്യേക?
അല്ല, ഈ പറഞ്ഞ ബിഷപ്പുമാരൊക്കെ തന്നെ അവരവിടെയും പോകുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അവർക്കങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയ ചായ്വിനൊന്നും ആവശ്യമില്ല.
അതെ, അല്ല, അവർക്കൊരു അജണ്ട ഉണ്ടെങ്കിൽ എന്തോ നവകേരള സദസ്സിന് ഒന്നും പോകാതെ ഇതിലോട്ട് വന്ന് പറയുന്ന ഒരു ന്യായം ഉണ്ടെന്ന് പറയാം.
അതെ
ഇത് എന്തുകൊണ്ട് ഇപ്പം ഇവിടെ പ്രധാനമന്ത്രി, നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രധാനമന്ത്രിയാണ്, പ്രധാനമന്ത്രി വിളിക്കുമ്പോൾ പോകാതിരിക്കാൻ പറ്റുമോ രാജ്യത്ത്?
അതെ അതെ
അപ്പൊ മുഖ്യമന്ത്രി വിളിച്ചാൽ എന്തായാലും പോവാ അവർ പോവാതിരിക്കുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഒരു ഒരു പദവി, അല്ലാണ്ട് നരേന്ദ്രമോദി എന്ന വ്യക്തിയല്ല വിളിച്ചത്, ഒരു പ്രധാനമന്ത്രിയാണ് വിളിച്ചത്. ആ നിലയ്ക്ക് അത് പോകുന്നുണ്ട്.
ഓർമ്മ ഉണ്ടായിരിക്കും, കുറച്ച് വർഷം മുമ്പ്, എത്ര വർഷം, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പാണ് ഒരു വലിയ വിവാദം ഉണ്ടായത്. ദേശീയ സിനിമ അവാർഡ് വിതരണത്തിന് നരേന്ദ്രമോദിയിൽ നിന്ന് അവാർഡ് വാങ്ങിക്കില്ലെന്ന് kerala ത്തിൽ നിന്ന് പോയ കുറേ പിന്നെ സിനിമ ആളുകൾ തീരുമാനിച്ചു.
ആ പറയുന്നു.
പക്ഷേ യേശുദാസ് പറഞ്ഞാൽ ഞാൻ വാങ്ങുമെന്ന് പറഞ്ഞു.
അതെ,
യേശുദാസിനെ സംബന്ധിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കേന്ദ്രത്തിലെ I N B മന്ത്രി, ഈ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതാണ്.
അത്രേ ഉള്ളൂ. അതെ
അത് ഏത് വ്യക്തിക്ക് എന്ത് പ്രസക്തി അവിടെ?
അതെ അതെ ശരിയാ.
മാത്രമല്ല ഇവർ ഓടെ വിളിച്ചിറങ്ങി വന്നവരുണ്ട്. ഞാൻ ഈ നാട്ടിൽ ജനങ്ങളെ ജയിപ്പിച്ച് വിട്ടാളോ കസേര പിടിച്ചിരുത്തിയവരാണ്.
അതെ അതെ
അപ്പോൾ അന്ന് അപ്പോൾ എല്ലാവരും യേശുദാസിൻ്റെ ചീത്തവിളിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവന ശരി.
അതെ
നമുക്ക് തന്നെ അറിയാം, നമ്മൾ നമ്മളൊന്ന് സിനിമ എടുത്തിട്ട് നമ്മളെ വീട്ടിൽ നമ്മൾ സിനിമാക്കാരനാണെങ്കിൽ എല്ലാ സിനിമാക്കാരൻ്റെ ഒരു സ്വപ്നമാണ് നമ്മൾ വിജ്ഞാന ഭവൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ രാഷ്ട്രപതി ഇരുന്നോ പ്രധാനമന്ത്രി ഇരുന്നോ അല്ലെങ്കിൽ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രി ഇരുന്നോ നമ്മളൊരു അവാർഡായിട്ട് വാങ്ങുക എന്ന് പറയുന്നത് അത് വലിയ കാര്യമാണ്. അങ്ങനെ ഒരു ഫോട്ടോ നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്.
അതെ.
അങ്ങനെ ഞാൻ അവാർഡ് വാങ്ങിക്കില്ല. അത് ഡൽഹി ചെന്നതിന് ശേഷം ഇവിടുന്ന് പോയപ്പോൾ കുഴപ്പമില്ല, ഡൽഹി ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും വിധം മാറി, ഞങ്ങൾ അവാർഡ് വാങ്ങിക്കില്ല എന്ന് പറഞ്ഞു ഈ നരേന്ദ്രമോദിയുടെ.
പ്രത്യേക അതിന്
അപ്പോൾ അതുപോലെ ഒരു നിലപാടായിട്ടാണ് തോന്നുന്നത്. ഈ പറഞ്ഞ ഭാഷ നോക്ക്, ഇതെന്താണ് വാറ്റി മുന്തിരി വാറ്റിയ വീഞ്ഞും പിന്നെ കേക്കെന്നൊക്കെ പറയുന്നത്.
രോമാഞ്ചം.
ഇവർ കേക്ക് കണ്ടിട്ടില്ലാത്തവരാണ്, അല്ലെങ്കിൽ നമ്മുടെ എന്ത് കഷ്ടമാണ് ഈ പറയണത്. ഈ ബിഷപ്പുമാർ അവർക്ക് ഒരു കേക്ക് വാങ്ങിക്കാൻ വഴിയില്ലാത്തവരാണ്.
അതെ അതെ
അത്ര ഭാഷ നോക്ക്, മുന്തിരി വാറ്റിയെടുത്തെന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ.
നമുക്കറിയാം ചർച്ചകൾക്ക് ഈ വൈൻ ഉണ്ടാക്കാറ്, കാരണം അവരത് വിശുദ്ധ കർമ്മങ്ങൾ ഉപയോഗിക്കാനുള്ളതാണ് വൈൻ എന്ന് പറയുന്നത്, വീഞ്ഞ് എന്ന് പറയുന്നത്. അത് ഉണ്ടാ അത് ഉണ്ടാക്കാനുള്ള പിന്നെ പിന്നെ എന്താണ് അധികാരമുള്ള ഒരുപാട് മതസ്ഥാപനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെയുള്ളവരെ വാറ്റി എന്ന് പറഞ്ഞാലേ
അല്ല, ഇവിടെ ഇവിടെ അടങ്ങി കിടക്കുന്ന ബാറ് തുറന്നത് തന്നെ ഇവരാണ്. അവർ ആ ചെയ്ത അത്ര പോലെ നെറുകേട് ഇവർ കാണിച്ചിട്ടില്ലേ?
ആ അത് അല്ല, ഒരു നമ്മളെപ്പോഴും നമ്മളെപ്പോഴും ഈ ഏത് സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും അവിടുത്തെ ആത്മീയ നേതാക്കളെ ആൾ റെസ്പെക്റ്റോടെ കാണുള്ളൂ.
വൈന് പിന്നെ വീങ്ങുന്നൊക്കെ. അതെ,
ഈ നൂറ് നാട്ടിലെ മുഴുവൻ ആത്മീയ നേതാക്കന്മാർ മഹാന്മാരെ നമ്മൾ പറയുന്നില്ല, പക്ഷേ അത് അവർ നമ്മളൊക്കെ നമുക്ക് അവർ നമ്മളവർക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ട്.
നമ്മൾ മാത്രമല്ല ഇവർ കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടല്ലേ വോട്ടിന് വേണ്ടി അവർ പോകുന്നത്. കാരണം ഇവർ വിചാരിച്ച ഇപ്പം എന്തുകൊണ്ടാണ് ഇപ്പൊ saji cheriyan ഇപ്പൊ ഒരു മാപ്പ് പറയാൻ തന്നെ തീരുമാനിച്ചെന്താണ്?
അതോ അതാണ് ചോദ്യം.
അതാണ് ഇന്ന് രാവിലെ എന്ന പത്രത്തിൽ വന്നൊരു വാർത്ത അനുസരിച്ച്, അതായത് ഈ കെ സി ബി സി സർക്കാരുമായിട്ട് ഒരു തരത്തിലും പിന്നെ ഇനി സഹകരിക്കില്ല എന്ന് പറഞ്ഞ് ആ പേടിച്ച് വിറച്ചല്ലാതെ ഇവ പോകാൻ പറ്റും.
ആ ബസേലിയോസ് ക്ലീമിസ് കർദിനാൾ അദ്ദേഹം
പേടിച്ച് വിറച്ചാണ് പോയിരിക്കുന്നത്. അല്ലാണ്ട് അല്ല അറിയാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി വിളിച്ച് നല്ല ചീത്ത കൊടുത്തു കാണും.
അല്ല അദ്ദേഹം
കാരണം ഇത്രയും കാലം കൊണ്ടു നടന്ന സൽപ്പേര്, അതുപോലെ ഈ നവകേരള യാത്രയിലൂടെ ഉണ്ടാക്കിയ ഇവരെയൊക്കെ ഇവരെയൊക്കെ കയ്യിലെടുത്ത് നിന്ന് ഒറ്റ നിമിഷം കൊണ്ടാണ് ഇത് ഇല്ലായി ഇല്ലാതായി കളയുന്നത്.
അല്ല, എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് പണ്ട് തിരുവനന്തപുരത്ത് ആർച്ച് ബിഷപ്പായിരുന്ന ബെനഡിക്ട് മാർ ഗ്രിഗോറിയസ് തിരുമേനി, അദ്ദേഹത്തിനൊന്നും ഒരു രാഷ്ട്രീയമില്ലായിരുന്നു. ഇവരൊക്കെ പോലെ തന്നെയാണ്. എന്ത് ആരെന്ത് ഫംഗ്ഷൻ വിളിച്ചാലും അദ്ദേഹം വളരെ കൃത്യമായി വരുന്ന ഒരാളാണ്.
അതെ,
നമ്മളെല്ലാം വളരെ ആദരവോടെ കണ്ടിരുന്ന തിരുവനന്തപുരത്ത് പണ്ട് ചാലിൽ തീവപ്പ് നടന്ന സമയത്ത് പോലും ആരും ഈ ഒത്തുതീർപ്പുണ്ടാക്കാൻ പുറത്തിറങ്ങാൻ മടിച്ചു. അദ്ദേഹമാണ് ആദ്യം പുറത്തിറങ്ങിയ വന്ന ഒരു ആത്മീയ നേതാവ്. അദ്ദേഹമാണ് മുൻകൈ എടുത്ത് മുൻ മുന്നിൽ വരികയും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്ത് അന്ന് അദ്ദേഹത്തെ എല്ലാം എന്നും നമ്മളെല്ലാം ആദരവോടെ അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ലെങ്കിൽ പോലും അതുപോലെ തന്നെയാണിത്. ഇപ്പം ഈ പിന്നെ ക്ലീമിസ് കർദിനാൾ ക്ലീമിസ് ബാവ അവരൊക്കെ പറയുമ്പോൾ അവർക്ക് അത്ര വേദന ഉണ്ടായി കാണും. ഇന്ത്യ പ്രധാനമന്ത്രി വിളിച്ചൊരു പരിപാടിക്ക് വേണ്ടി ഇത്ര മോശമായ ഭാഷയിൽ അവഹേളിക്കുക അവരെ.
അല്ല ഇവിടെ ഇല്ല, ഇവിടെ ഒരു ട്രെൻഡ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ ഇവിടെ പ്രധാനമന്ത്രിക്കെതിരെ നാക്ക് നീട്ടിക്കഴിഞ്ഞാൽ അതെന്തോ വലിയ ഓണറായിട്ട് കിട്ടുമെന്നൊക്കെ വിചാരിച്ചാണ്.
ഉണ്ട് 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 ഉണ്ട്
അതാണ് ഇവിടെ പറ്റിയ ഇവർക്ക് ഏറ്റവും പറ്റിയ അബദ്ധം. കാരണം അവിടെ മുഖ്യമന്ത്രി അവിടെ മാതൃകയാക്കേണ്ടതാണ്. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അദ്ദേഹം കണ്ട് കണ്ടു കണ്ട രീതിയിൽ വിമർശിക്കാൻ പോവില്ല.
ഇല്ല ഇല്ല ഇല്ല
ഇതുപോലത്തെ കാര്യങ്ങളൊന്നും പറയില്ല. അദ്ദേഹത്തിന് ബുദ്ധിയുണ്ട്. അതുപോലെ ഇവിടെ ഈ മന്ത്രിമാർക്കും മന്ത്രിസഭയ്ക്ക് ഇല്ലാതായ പോലും ഇതാണ്. ഇതുകൊണ്ടാണ് ഇവരെ ഇവർ കാരണം തന്നെ അത് മിക്കവാറും പൊളിയാൻ ചാൻസ് ഉണ്ട്.
അല്ല ഈ അല്ല ഞാനെപ്പോഴും അത് നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ പറയാനുള്ള കാര്യമല്ലേ, നമ്മളെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹം എഡിറ്റ് ചെയ്ത് സംസാരിക്കുന്ന ആളാണെന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. വളരെ കൃത്യമായിട്ടും ഒന്ന് രണ്ട് തവണ ഈ നികൃഷ്ടജീവി അല്ലെങ്കിൽ മറ്റേ പരതാറിയുന്ന ചില വാക്കുകൾ വന്നെങ്കിൽ പോലും ഇല്ല, പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
അതെ, കൃത്യം അറിയാം. അല്ല, പക്ഷെ ആ പദവി ഇരിക്കുമ്പോൾ ഒരിക്കലും അങ്ങനെ അദ്ദേഹം പറയില്ല പറയില്ല.
ആ സത്യമാണ്.
ആ ഒരു പദവി അത് മാനിക്കുക എന്നുള്ള കാര്യമുണ്ട്.
അല്ല, നമ്മൾ ഉമ്മൻചാണ്ടിയെ നോക്ക്, പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ നോക്ക്, അവരാരും ഈ ഭാഷയിൽ സംസാരിക്കില്ല, അവരെല്ലാം മാന്യതയോടെ സംസാരിക്കുകയുള്ളൂ.
അതെ, ഉപയോഗിക്കില്ല. അല്ല, ഇത് മാത്രമല്ല ചേട്ടൻ പറയുന്നത്, ഇത് ഇത് ഫസ്റ്റ് ടൈം അല്ല, ഒരു പ്രാവശ്യം പോയി തിരിച്ചു വന്ന ആളാണ്.
കുന്തം കൂടെ ചക്രം ഇന്ത്യൻ ഭരണഘടന വിളിച്ച ആളാണ്.
അതെ, അങ്ങനത്തെ രീതിയിൽ പറഞ്ഞ ആള് വീണ്ടും ഇങ്ങനെ പറയാൻ അധികാരപ്പെട്ട ഇങ്ങനെ ഒരു
അല്ല, അത് പാർട്ടി നിയന്ത്രിക്കണം. ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട് ഇത് ഒരു വിശേഷണമാണെന്നാണ്. എനിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. വിശേഷണമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
നാളെ അങ്ങനെയാണെങ്കിൽ കുറെ കാര്യം ഒരു തെറി വിളിച്ചിട്ട് നാളെ ഒരു വിശേഷമായിരുന്നു.
ആ മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞ ഇനി അങ്ങനെ ഉണ്ട്. അതെ അതെ, വിശേഷണം പണ്ട് മറ്റേ പ്രകാശം പരത്തുന്നത് എന്നൊക്കെ പറഞ്ഞതുപോലെ ആ വിശേഷണമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത് ഈ വാക്കുകൾ.
അതെ, അല്ല, ഇവര് ചെയ്യുമ്പോൾ മാത്രം മറ്റേ ജീവൻ രക്ഷ, അല്ല അടിപിടിയൊക്കെ ജീവൻ രക്ഷയാവും, പിന്നെ ഇങ്ങനത്തെ തെറിവിളികളൊക്കെ വിശേഷമാവും എന്നുള്ള രീതിയായി മറുപടി ക്യാപ്സ്യൂളോ അങ്ങനെ പലതും ഉണ്ടാവും.
മറുപടി ക്യാപ്സ്യൂളാവും.
ഇത് അവരെ സംബന്ധിച്ച് അല്ല, ഇവിടെ നമ്മൾ പറയുന്നത്, ഇവിടെ നമ്മൾ രാഷ്ട്രീയം നമ്മൾ പല പല പ്രാവശ്യം പറയാറുള്ളായിരുന്നു. കാരണം ഇവർക്കെതിരെ ഒരു ദിവസമെങ്കിലും നമുക്ക് വാ തുറക്കാതിരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ തോന്നി. കാരണം നമ്മൾ തന്നെ മടുത്തു. ഓരോ ലൂസ് ടോക്ക് നടക്കുമ്പോഴും ഇവർക്കെതിരെ തെറി വിളിച്ച് തെറി വിളിക്കുന്നതല്ല, ഇവരെ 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 ദുഷ്പ്രവൃത്തി കാരണം പറഞ്ഞു പറഞ്ഞ് മടുത്ത് എന്തെങ്കിലും പുതിയ വിഷയം എടുക്കാൻ വെച്ചപ്പോൾ ഇതായി ഇന്ന്.
അതല്ല, മാത്രമല്ല വന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായത്, ദീപിക ദിനപത്രം ആദ്യ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു.
അതെ അതെ
ശക്തമാണ് അവരുടെ ഭാഷ. അവർ അതിശക്തമായ, കാരണം നമുക്കറിയാം കത്തോലിക്ക സഭയുടെ എന്താണ് ഔദ്യോഗിക രീതിയിൽ തന്നെ പ്രതികരിക്കുന്നതിന് തുല്യമാണെന്ന് ദീപികയിൽ വരുന്നത്. അതിശക്തമായ ഭാഷയിൽ അവർ വിമർശിച്ചു. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ഇടതുമുന്നണിയെ അമ്പരപ്പിച്ചാണ്. ഇലക്ഷൻ വരെയാണ് അടുത്ത ഈ അടുത്ത അല്ല ഈ വർഷം, നമ്മൾ അടുത്ത വർഷമായ കാര്യം ഓർത്തില്ല, ഈ ഈ വർഷം രണ്ടോ മൂന്നോ മാസം ഇലക്ഷനാണ്.
അതെ അടുത്ത വർഷം അതെ ഇലക്ഷൻ വരുന്നു.
അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രസ്താവന എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഓക്കെ, പ്രധാനമന്ത്രി വിളിച്ചു, അവർ ക്രിസ്മസ് ആഘോഷിച്ച് അവരങ്ങ് പോയി. അങ്ങനെയാണെങ്കിൽ ഇനി ഇവിടെ ഈ ഇവരൊക്കെ നടത്തുന്ന ഇഫ്താർ വിരുന്നിനാണെങ്കിലും ക്രിസ്മസ് വിരുന്നിനാണെങ്കിലും ഓണ വിരുന്നിനാണെങ്കിലും വരുന്നവരൊക്കെ നമ്മൾ തടഞ്ഞ് ചീത്ത വിളിക്കണ്ടേ? എങ്ങനെയാണെങ്കിൽ ഒന്നുമില്ല.
അതെ, അല്ല പറയാൻ അധികാരമുണ്ട്, പക്ഷെ നമ്മൾ ഉപയോഗിച്ച ഭാഷ തന്നെ പറയായിരുന്നു. ഒരു മന്ത്രി എന്ന നിലയ്ക്ക് നമ്മൾ സാധാരണ മുഖ്യമന്ത്രിക്ക് പ്രസ്താവന ഇറക്കും പോലെ പറയായിരുന്നു, ഇന്ന ആൾക്കാർ ഇത് ഈ ഒരു സദസ്സിൽ പോയത് ശരിയായില്ല എന്നുള്ളത് പറയാം.
ആ അല്ലെങ്കിൽ നിങ്ങൾ മണിപ്പൂരിലെ വിഷയം ഉന്നയിച്ചില്ല എന്ന് ചോദിക്കാം.
അത് മാന്യത, അങ്ങനെ രീതിയിൽ പറയാം, ഉന്നയിച്ചില്ല അങ്ങനെ പറയാം.
അതിന് അതിന് പകരം ഇത്തരം ഒരു മോശമായ ഭാഷ നമ്മൾ നമ്മൾ ആരെക്കുറിച്ച്, നമ്മളെ എതിരാളെക്കുറിച്ച് പറയും പോലെ നമ്മൾ ഏറ്റവും നല്ല ഭാഷ ഉപയോഗിക്കണമെന്നാണ്.
അത് മന്ത്രി എന്ന രീതിയിൽ. അതെ, അല്ല ഇത്രയും ജനങ്ങൾ കേൾക്കുന്ന കാര്യമല്ലേ ഇത് ഇത്രയും. അത് മാത്രമല്ല ഇത്രയും സെൻസിറ്റീവായ, കാരണം നമ്മളിവിടെ നമ്മളെല്ലാ കാര്യങ്ങളും പറയാറുണ്ട്.
അതെ അതെ അതെ.
നമ്മൾ ഈ kerala എന്നത് തന്നെ മതം, പല മതങ്ങളുണ്ട്, പല സമുദായക്കാരുണ്ട്, പല ഭാഷ, അങ്ങനെ രീതിയിൽ പല വകഭേദമുണ്ട്. അതനുസരിച്ച് നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കുന്നൊരിതാണ് മൊത്തത്തിൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ. ഇപ്പം ഇതിനകത്തിപ്പോൾ ഒരു ഒരു മതത്തെക്കുറിച്ച് പറയണ്ട, ഇതിപ്പം നാളെ ഇപ്പോൾ ഹിന്ദുക്കൾ ഹിന്ദു സമുദായമോ മറ്റേ മുസ്ലിം സമുദായമോ ആർക്കെതിരെയും ഇത് ഉണ്ടായേക്കാം.
അല്ല, അത് ഇത് ഞാൻ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പി കെ വാസുദേവൻ നായർ, ആദരണീയനായ പി കെ വി, അദ്ദേഹത്തിന് എനിക്ക് ഇൻ്റർവ്യൂ ഉള്ളൊരു ഭാഗ്യം കിട്ടി പണ്ട് ഒരുപാട് വർഷം മുമ്പാണ്.
ആ പി കെ വി
അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഒരു പ്രോഗ്രാം ചെയ്യാനാണ് നമ്മൾ പോയത് റേഡിയോയ്ക്ക് വേണ്ടി. അപ്പം അദ്ദേഹം വളരെ അറിയില്ല, വളരെ മാന്യ സൗമ്യനായ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ന് അദ്ദേഹം ആദ്യം പാർലമെൻറ്റിലാണ് മത്സരിച്ചത്, ഫിഫ്റ്റീസിലെങ്ങാണ്ടാണ് മത്സരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥികൾ ഒന്നോ രണ്ടോ അന്ന് ഒന്നിലധികം എതിർ സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഒരാളിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ജനാധിപത്യപരമായ രീതികളിൽ വലിയ വിശ്വാസമില്ലാത്ത ആളായിരുന്നു എന്നാണ്. എന്ന് ചുരുക്കം പറഞ്ഞാൽ ഞാൻ ആളൊരു അക്രമിയായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് പുള്ളി അദ്ദേഹം വളരെ സൗമ്യമായി പറയാണ്, അദ്ദേഹത്തിന് ഈ ജനാധിപത്യപരമായ കാര്യങ്ങളൊന്നും അത്ര ഒരു വിശ്വാസമുള്ള ആളായിരുന്നില്ല. അത്ര മാന്യമായിട്ടുള്ള ഭാഷ അവർ ഉപയോഗിച്ചു എന്ന് ആലോചിച്ചു. എല്ലാവരും നിയമസഭയിലൊക്കെ തന്നെ പിന്നെ പാർലമെൻറ്റിലൊക്കെ തന്നെ അന്നത്തെ കാലത്ത് ബഹുമാനപ്പെട്ട പാലാ മെമ്പർ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കല്ലൂപ്പാറ മെമ്പർ എന്ന അങ്ങനെ ആ വാക്കാണ് ഉപയോഗിച്ച് സംസാരിക്കായിരുന്നു പോലും.
പറയുന്നത് പറഞ്ഞത്.
നമ്മളൊരു പരസ്പര ബഹുമാനമാണ് എപ്പോഴും ആരെടുത്തായാലും.
അതെ
നമ്മളെല്ലാത്തിനും ഈ പുച്ഛിക്കുക എന്നുള്ളത് ചില ആളൊക്കെ ഒരു പ്രവണതയുള്ള ആളുണ്ട്, കണ്ടിട്ടില്ലേ? എന്ത് കണ്ടാലും ഒരു പുച്ഛ വാക്കുകൾ ഉപയോഗിക്കുക.
അതെ
നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ എത്താൻ ചില ആൾ ഭയങ്കര സജീവമാണ്. ചില സിനിമ റിവ്യൂക്കാരുണ്ടല്ലോ, അതെ അതെ, അവർ വന്നിട്ട് ഈ ആളെ അധിക്ഷേപിക്കുമല്ലോ.
ഉണ്ട് ഉണ്ട് അതെ അതെ. ഇത് മാത്രമല്ല, ഇത് ഇത് സംബന്ധിച്ച് കാരണം ഇവരെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരെ ജയിപ്പിച്ച് വിടണവരാണ്. കാരണം ഇത് പ്രധാനപ്പെട്ട kerala ത്തിന്റെ ഒരു വോട്ട് ബാങ്ക് നമ്മൾ ഇതിനകത്ത് വരുന്നുണ്ട്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം അവർക്ക് അത് ഓർത്തില്ലായിരിക്കും. ഇപ്പൊ എറണാകുളം ആയാലും തൃശ്ശൂർ ആയാലും ആ ഭാഗം, പത്തന പത്തനംതിട്ട അവരൊക്കെ ആകെ അസ്വസ്ഥമായി തുടങ്ങി ഈ ഒരു കാര്യം കൊണ്ട്. കാരണം പറഞ്ഞതാ മതിയെന്ന് നാനാ കേന്ദ്ര kerala കോൺഗ്രസ് എം വന്നിട്ടുണ്ട്, രംഗത്തെത്തിയിട്ടുണ്ട്, ഇതൊക്കെ അബദ്ധമായി പോയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ തീർച്ചയായും,
ഇതൊക്കെ ഇതൊക്കെ ഒരു മന്ത്രി നേരത്തെ കൂട്ടി തീരുമാനിക്കണം. ഇവിടെയാണ് നമ്മൾ ഡിസിഷൻ മേക്കിങ്ങിന് ഒരു വ്യത്യാസം കാണുന്നത്. ഇങ്ങനത്തെ ഇങ്ങനത്തെ ചിന്ത ഒരു ഒരു കാര്യത്തിന് ഒരു അവബോധം ഇല്ലാതെ ഇങ്ങനെ വായി തുറന്ന് പറയുന്ന മന്ത്രി ഈ ഒരു ഡിസിഷൻ എടുക്കാൻ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്? എന്തെങ്കിലും വായി തോന്നിയായിരിക്കും ചിലപ്പോൾ നടക്കുന്നത്. അത് അങ്ങനെയൊക്കെ.
അതെ അതെ. നമ്മൾ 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 സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വളരെ ശ്രദ്ധ വേണം.
അതെ
നമ്മൾ പൊതുവേദിയിൽ മണിയാശാനെ കൊണ്ട അനുഭവം അറിയാലോ, പൊതുവേദിക്കാർ പ്രസംഗിച്ച അവസാനം അബദ്ധം പറ്റിയത്.
അതെ
ഇതുപോലെ ഈ ആളെ കാണുമ്പോൾ ആവേശം മൂത്ത് ഓരോന്ന് വിളിച്ച് പറഞ്ഞിട്ട് മാത്രമല്ല ഇവിടെ പറഞ്ഞ വിഷയം ഇവരൊന്നും മണിപ്പൂർ ചർച്ച ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ ബഹളം വയ്ക്കുന്നുണ്ട്. മണിപ്പൂരിൻ്റെ സ്ഥിതി ഇവർ ഒതുക്കിയില്ലേ സർക്കാർ, മൊത്തത്തിൽ അവിടുത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല തൽക്കാലം.
അതെ
ഇപ്പോൾ വീണ്ടും കുത്തിപ്പൊക്കി വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് ആളുകൾ. എങ്കിൽ പോലും ഈ മണിപ്പൂർ നടക്കുന്ന സംഘർഷത്തിന് പിന്നിൽ ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏത് രാജ്യമാണെന്ന് എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
അതെ
അതൊരു സത്യമാണ്. മാത്രമല്ല ഇവർക്ക് ഇവിടുന്ന് ആയുധം ഇവിടെ നിന്ന് കിട്ടിയെന്നൊക്കെയുള്ള പ്രസക്തമായ ചോദ്യമുണ്ട് അവിടെ ഈ കലാപം നടത്തുന്നവർക്ക് തന്നെ. പ്രധാനമന്ത്രി എന്തുകൊണ്ട് പോയില്ല? പ്രധാനമന്ത്രി എല്ലാ സ്ഥലത്തും പോകണമെന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. പ്രശ്നം ഒത്തുതീർക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇത് പറയുന്ന സി പി എമ്മിന് ഇന്ത്യയിൽ എത്ര സംസ്ഥാനത്ത് അവരൊക്കെ അവിടെ ആളുണ്ട്?
അതെ.
അത് നിങ്ങൾക്കൊന്ന് പോയിക്കോട്ടെ ചോദിക്കുമല്ലോ, ഒത്തുതീർപ്പുണ്ടാക്കാം, അങ്ങനെ ചെയ്യാമല്ലോ.
അല്ല, ഇവിടെ ഇപ്പൊ ഹമാസിന് വേണ്ടിയും ഇതിനു വേണ്ടിയൊക്കെ വാദിക്കുന്നവർക്ക് എന്തുകൊണ്ട് ഈ ഒരു കാര്യത്തിന് പൊക്കൂടാ?
ആ
കാരണം അടുത്തല്ലോ ഒരു ഫ്ലൈറ്റ് പിടിച്ച് പോയാൽ മതിയല്ലോ.
ഞാൻ നമ്മൾ രണ്ട് ദിവസം മുമ്പ് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഹമാസ് നടത്തി അതൊക്കെ. ഞാൻ അത് പറയുന്നില്ല, എനിക്ക് വിശദീകരിക്കാൻ പോലും പറ്റുന്നില്ല. അത്ര ക്രൂരതയാണ് സ്ത്രീകളോട് അവർ കാണിച്ചത്. അവരെ എന്താ വെട്ടിമുറിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. ഈ വിദ്വാൻമാർക്ക് വേണ്ടി ഇവിടെ kerala ത്തിൽ വാദിക്കും പരസ്യമായിട്ട് ഞാൻ ഹമാസിനൊപ്പം എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്യുന്ന ഇതേ ആളുകൾ തന്നെയാണ് ബിഷപ്പുമാരെന്ന് പ്രധാനമന്ത്രിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പ്രകോപിതരായത്.
അതെ
അല്ല, ഇത് ഈ ഒരിക്കലും ഈ പണ്ട് വിമോചന സമരമൊക്കെ നടന്ന ആ കാലഘട്ടത്തിൽ അന്ന് സഭ സർക്കാരിനെതിരായിരുന്നു എന്നുള്ള സത്യമാണ്. പക്ഷേ എങ്കിൽ പോലും പിന്നീട് അതൊക്കെ മാറി. അവർ വളരെ നല്ല ബന്ധത്തിലായി, അവർ വളരെ ഭംഗിയായി പോയി കാര്യങ്ങൾ. ഒരു കെ ടി പി എന്ന് പറഞ്ഞ kerala കർഷക പാർട്ടി, തൊഴിലാളി പാർട്ടി എന്നാണ്, അത് കർഷക പാർട്ടി കെ ടി പി ആണെന്നാണ് ആ പാർട്ടിയുടെ പേര്. ഫാദർ വടക്കനൊക്കെ ചേർന്ന് രൂപീകരിച്ച് അതിലൊരു അംഗം മന്ത്രിയായി ഈ ബി വെല്ലിംഗ്ടൺ ഈ മന്ത്രിസഭയിൽ. അങ്ങനെയൊക്കെ പോലെ നല്ല ബന്ധത്തിൽ പോയ ഒരു സന്ദർഭം ഈ സഭയെക്കുറിച്ചും കേരളത്തിലെ സമുദായ സംഘടനയെക്കുറിച്ച് പറയുമ്പോൾ അവരെല്ലാ കാലത്തും ആരെയും കൂടെ നിന്നവരൊന്നുമല്ല.
അതെ
അവരവരുടെ രീതിയിൽ അങ്ങ് പോകുന്നു. അവരെ കാര്യങ്ങൾ തടസ്സപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇടപെടും, അത്രയേ ഉള്ളൂ. അതല്ലാതെ കേരളത്തിലെ ഒരു സമുദായ സംഘടനകളും ആജീവനാന്ത ഏതെങ്കിലും പ്രത്യേക പാർട്ടിയുടെയോ ഒരു സംഘടനയുടെയോ ഒന്നും ആളുകളായിരുന്നില്ല. അവർക്ക് അവരുടേതായ മറ്റു കാര്യങ്ങളുണ്ട്.
അതെ
ഇപ്പം ക്രൈസ്തവ സഭാ മേലധ്യക്ഷ അവർക്ക് അവരുടെ ആത്മീയ കാര്യങ്ങളുണ്ട്. അവരത് നോക്കി അവർ മുന്നോട്ട് പോകുന്നവരാണ്.
അതെ
ആ ഈ നിങ്ങൾ ആരെ കാണണം ആരെ കാണണ്ടെന്നൊക്കെ ഇവർ തീരുമാനിക്കാൻ തുടങ്ങിയാൽ ആലോചിച്ച് നോക്കൂ.
അതെ. അല്ല, അതിനെക്കാട്ടി എനിക്കൊരു കോമഡി തോന്നുന്നു ഇറങ്ങിയാൽ ഇപ്പൊ ഈ ഒരു രണ്ട് മാസം ഇനി രണ്ട് മൂന്ന് മാസം ഇനി ചിലപ്പോൾ ഇലക്ഷന് കാണുള്ളൂ. ഈ പറഞ്ഞ ആള് തന്നെ ഇനി എങ്ങനെയാണ് അവരെ നേ എന്തായാലും നോക്കാ നേരെ കണ്ടേ പറ്റൂ. എങ്ങനെയായിരിക്കും, എന്ത് ധൈര്യത്തിലായിരിക്കും പോയി നോക്കുക, അല്ലെ കാണുക, വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ള എനിക്കതൊരു മനസ്സിലാവാത്ത കാര്യമാണ്.
അത് ഈ അത് അത് ഇതിനേക്കാൾ അത് ഇതിനേക്കാളും വലിയ നേതാവ് പോയി കണ്ട് ക്ഷമാപണം നടത്തും.
പക്ഷെ എന്നിട്ട് പിന്നാലെ അല്ല, എന്നാലും ഇദ്ദേഹം തന്നെ വരണ്ടേ, എന്നാലും പറഞ്ഞ ആള് തന്നെ വന്നാലേ, അല്ലാണ്ട് ഇത് വെച്ചിട്ട് അവർക്ക് കാണുമല്ലോ പിന്നെ.
അവല്ല, ആ അതെ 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 അതല്ല, നമ്മൾ ഈ നമ്മുടെ നാട്ടിലെ പൊതുവെ എല്ലാ എല്ലാ സമുദായങ്ങളിലുള്ള സമുദായ ഈ സഭാ മേലധ്യക്ഷന്മാർ, ഇവരെ സന്യാസി ശ്രേഷ്ഠന്മാർ അല്ലെങ്കിൽ ഈ മൗലവിമാരൊക്കെ തന്നെ എല്ലാവരും പൊതുവെ പലരും നല്ല സൗമ്യരാണ്. അവർ അവർ ക്ഷമിക്കുന്നവരാണ്.
അതെ അതെ.
അതുകൊണ്ട് അവർ ചെന്ന് പറഞ്ഞാൽ പിന്നെ അവർ അവരെ പോലെ അങ്ങനെ ചെയ്ത് ഇറങ്ങിപ്പോകാൻ പറയില്ല ഒരിക്കലും അവരെ.
അതിൽ അവർ അനാവശ്യമായിട്ട് ഈ കാര്യങ്ങളിൽ ഇടപെടുന്നവരല്ല. അതെ, ഇടപെടുന്നവരല്ല, അധികം അനാവശ്യമായിട്ട് കാര്യത്തിൽ ഇടപെടുന്നില്ല.
ഇല്ല, ആ
വലിയ വലിയ ഇവർക്കെതിരെ പ്രസ്താവന നടത്തില്ല. ഇവർ കാണാൻ പോയി ഇപ്പം എന്താണ്, ഇപ്പം പ്രധാനമന്ത്രി വന്നെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി സ്വാഭാവികമായിട്ടും അദ്ദേഹം പ്രോട്ടോകോൾ അനുസരിച്ച് പോകേണ്ടതാണ്.
പോകണമല്ലോ.
എന്നാ എന്ന് വെച്ച് ഇങ്ങനെ പറയൂ, മുഖ്യമന്ത്രി അടുത്ത് ഇങ്ങനെ പറയൂ ഇതുപോലെ.
അതെ, നിങ്ങൾ എന്തിനും എയർപോർട്ട് സ്വീകരിക്കാൻ പോയി വീട്ടിലിരുന്നാൽ പോരെന്ന് ചോദിക്കാൻ പറ്റുമോ?
അതെ, ഇവിടെ എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് മുഖ്യമന്ത്രി ഇവിടെ എല്ലാവർക്കും ഈ മന്ത്രിമാർക്കൊക്കെ ഒരു പ്രത്യേക ക്ലാസ് ഒക്കെ നടത്തിയിരുന്നു രണ്ട് പുതിയ മന്ത്രിസഭ വന്നപ്പോഴത്തേക്ക്. അതായത് എങ്ങനെ മാധ്യമങ്ങളടുത്ത് ഇടപെടണം, എന്തൊക്കെ പറയണം എന്നുള്ള രീതിയിൽ ഒരു ഒരു സെമിനാർ വെച്ചിരുന്നു, ഒരു ഒരു ഇത് വെച്ചായിരുന്നു അതുപോലെ.
എന്തോ ഒരു ഗെറ്റ് തുറന്നു ഓരോ മന്ത്രിയുടെ വീട്ടിൽ വെച്ച്.
അപ്പോ മുഖ്യമന്ത്രി മിണ്ടില്ല, അതുപോലെ നിങ്ങളും മിണ്ടാൻ പാടില്ല ലൈനാണ്. കാരണം വാ തുറന്നറിയാം ഇതുപോലത്തെ എന്തെങ്കിലും മണ്ടത്തരം അത് ഉള്ളതും കൂടെ കളയും എന്നുള്ള രീതി ആയതുകൊണ്ടാണ് അന്നേ അന്ന് പറഞ്ഞത്. ഇപ്പൊ വീണ്ടും അത് വന്നിരിക്കുകയാണ് ഈ ഒരു അവസ്ഥയിലേക്ക്. ഇനി വന്ന് വന്ന് ചാനൽ ചർച്ച പോലും ഇനിയൊരു സൈബർ സഖാക്കളെയും അല്ലെങ്കിൽ ഒരു സഖാക്കളെയും കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇങ്ങനെ തുടങ്ങി പോയി തുടങ്ങി.
അതെ അതെ, മാത്രമല്ല ഈ സൈബറുകാർ അധികം ഇതിനെ ന്യായീകരിച്ച രംഗത്ത് എത്തിയിട്ടില്ല. കാരണം ഇലക്ഷൻ വരെയല്ലേ, തിരഞ്ഞെടുപ്പിനൊരു സമാനം പറയേണ്ടിട്ടില്ല ഇതിന്.
അതെ,
ഇത് കേരളത്തിൽ നമുക്ക് തന്നെ അറിയാം ഈ ഇവരുടെ ഈ ഈ ഒരു നിലപാടുകളെ അത് ഒരു പക്ഷേ ഇത് കേരളത്തിലെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ ബി ജെ പിക്ക് ഏറ്റവും അനുകൂലമായി ക്രൈസ്തവ സമുദായത്തിൻ്റെ മൊത്തത്തിൽ പിന്തുണട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും നിലവിലുണ്ട്. പക്ഷേ അവർ ഒരുക്കുന്നുണ്ടായിരിക്കാം.
അവര് ഒരുക്കുന്നുണ്ട് ഇത് ബാക്കി.
പക്ഷേ ഇത് സംഭവ kerala ഘടകത്തിൻ്റെ കാര്യം കൊണ്ട് എന്താണ് സംഭവിക്കുന്നത് അറിയാൻ കഴിയുന്നില്ല. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഈ കോൺഗ്രസിൽ നിന്ന് അവർ അകന്നു അകന്നു എന്നുള്ള സത്യമാണ്.
അതെ,
ക്രൈസ്തവ സമുദായം ഒരുപാട് അകന്നു പോയിരിക്കുന്നു എന്നുള്ളത് അത് മറക്കാൻ പറ്റാത്തൊരു സത്യം തന്നെയാണ്.
മാത്രമല്ല അവർ പ്രവർത്തനങ്ങളൊന്നും ചെയ്യില്ല, അത് തിരിച്ചു പിടിക്കുക, ആ ബന്ധം നിലനിർത്താനുള്ള പ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്നില്ല.
ഇല്ല, അത് കോട്ട കോട്ടയം ഇടുക്കി ജില്ലകളിലൊക്കെ തന്നെ നമുക്കറിയാം അങ്ങനെ സംഭവിച്ചു. അവരെ തെരഞ്ഞെടുപ്പ് പരാജയം തന്നെ നമുക്കറിയാം പല നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ തന്നെ. അതുപോലെ ഒരു വിഷയമാണ് ഇവിടെ ഉള്ളത്. അത് ഇത് നമ്മുടെ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ അവർ പക്ഷേ ഇത് ഒരു ഗൗരവതരമായി എടുത്തു എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ച് അവർ ഞെട്ടിപ്പിച്ചത്. കാരണം അദ്ദേഹം കർദിനാൾ പറഞ്ഞത് ഇതല്ലെങ്കിൽ ഞങ്ങൾ സഹകരിക്കില്ല എന്നുള്ളത് അതൊരു കടുത്ത നിലപാടാണ്. ഒരുപക്ഷെ നേരത്തെ ഒന്നും തന്നെ അവർ അത്തരത്തിലുള്ളൊരു നിലപാടൊരിക്കലും സ്വീകരിച്ചിരുന്നില്ല.
കുറച്ച് സൗമ്യമായിട്ട്, അല്ലെങ്കിൽ അവർ കേൾക്കുന്ന ചീത്ത വിളി, അവർ വിളിക്കുന്ന ചീത്ത വിളി അവർ കേട്ട് മിണ്ടാതിരിക്കുക, അല്ലാതെ പിന്നെ വേറെ വഴിയില്ലല്ലോ എന്ന് വിചാരിക്കുക. പക്ഷേ ഇത്തവണ എന്തായാലും കർദിനാൾ തന്നെ അതിൽ അത് രൂക്ഷമായി അവർ അവരുടെ നിലപാട് അറിയിച്ചു. ദീപിക പത്രം എഡിറ്റോറിയൽ എഴുതി. ഇതെല്ലാം കൂടെ വന്നപ്പോഴേ എനിക്കൊന്നും ഒരു പക്ഷേ സി പി എം വല്ലാത്ത വെട്ടിലായി കാണും ഇത്.
അതെ
കാരണം അതല്ലെങ്കിൽ ഗോവിന്ദ മാഷ് പത്രസമ്മേളനം നടത്തില്ല. ആദ്യം രാവിലെ മന്ത്രി saji cheriyan പത്രസമ്മേളനം നടത്തുന്നു, ഉച്ചയ്ക്ക് ഗോവിന്ദ മാഷ് പത്രസമ്മേളനം നടത്തുന്നു. ഒരു വിശേഷണമാണെന്നാണ് പറഞ്ഞത്. അത് വിശേഷണം എന്താണെന്നുള്ളത് നമുക്ക് അദ്ദേഹം ഒന്നുകൂടെ വിശദീകരിക്കേണ്ടി വരും.
അതെ, അദ്ദേഹത്തിന്റെ ഭാഷ എനിക്കൊന്ന് kerala ത്തിലെ ഭൂരിഭാഗം മനുഷ്യർക്ക് മനസ്സിലായിട്ടില്ല എന്താണ്.
സി പി എമ്മിൽ കുറേ നേതാക്കന്മാരുണ്ട്, അവർ സൈദ്ധാന്തിക ഭാഷയിൽ സംസാരിക്കും, നമുക്കൊന്നും മനസ്സിലാവില്ല. നമ്മുടെ മറ്റേ സന്ദേശത്തിലെ ശങ്കരയുടെ കഥാപാത്രം പറയില്ലേ, അതുപോലത്തെ ഭാഷയിൽ പറയും.
ഉം, അതെ
അപ്പോൾ ഏതായാലും ഇത് നമ്മുടെ kerala ത്തെ സംബന്ധിച്ച് ഇത് ഇതൊക്കെ മോശമാണ്. ഒരിക്കലും നമ്മൾ നമ്മൾ ദേശീയ തലത്തിൽ എപ്പോഴും ചിന്തിക്കണം. നമ്മുടെ പ്രധാനമന്ത്രി വിളിച്ചു വരുത്തിയ അതിഥികളാണ് അവർ. ഒരാളിനെ എൻ്റെ വീട്ടിൽ അതിഥിയായിട്ട് ആരെന്ന് വിളിക്കുന്നത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്.
അതെ
ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് അതിഥികളെ വിളിക്കുമ്പോൾ ശരത്തപ്പുറത്ത് നിർത്തി ഇവരൊക്കെ തൻ്റെ വീട്ടിൽ വിളിച്ചെന്ന് വിളിച്ച് ചോദിക്കും പോലെയാണ്. മാത്രമല്ല നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ വോട്ട് ചെയ്യിപ്പിച്ച ആളാണ് അവിടെ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്.
അതെ
അദ്ദേഹം ആ ഒരു ക്രൈസ്തവരുടെ, ലോകമെമ്പാട് ക്രൈസ്തവരുടെ ഏറ്റവും വലിയ പരിപാടിയാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ചടങ്ങ്.
ഉം,
അതിന് കുറച്ച് പിന്നെ പ്രധാനപ്പെട്ട ക്രൈസ്തവ സഭയിൽപ്പെട്ട ആളെ, ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരെയൊക്കെ അദ്ദേഹം ഒരു വിരുന്നിന് വിളിക്കുമ്പോൾ അതിന് നിങ്ങളവിടെ നിന്നിട്ട് എന്തുകൊണ്ട് മണിപ്പൂർ ഉന്നയിച്ചില്ല എന്ന് ചോദിക്കുന്നത്, ഇപ്പോൾ ഈ പറഞ്ഞ ഭാഷ ഉപയോഗിക്കുന്നതൊന്നും തന്നെ അതൊരു ശരിയായ രീതിയല്ല.
അതെ. മാത്രമല്ല ഇവരെ ഈ ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഇവിടെ ഈ ഒരു ഇഫ്താർ വിരുന്ന് ഒരുക്കുന്നത് നല്ലതാണെന്ന് ഇവരാദ്യം ചിന്തിക്കണം, ഇവരൊക്കെ നടത്തുന്നത്. കാരണം ഇവരുടേതനുസരിച്ച് ആഡംബരം കുറയ്ക്കാതെ കുറയ്ക്കാതെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിന്നിട്ട് ചിന്തിക്കുന്നവരാണ് ഇപ്പൊ ഇതിനെ കുറ്റം പറയുന്നത്.
അതെ അതെ അതെ. അത് മാത്രമല്ല, ദൈവവിശ്വാസം പാടില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരൻ അടിസ്ഥാനപരമായി.
പാടില്ല. അതെ, എന്തുകൊണ്ട് എന്നാ പറയണ ആർജവത്തോടെ പറയണം, അങ്ങനെ നിൽക്കണം. എന്നാ ചിലരെ മാത്രം നോക്കിയിട്ട് അങ്ങനെ നിന്നിട്ട് കാര്യമില്ല.
അതെ അതെ അതെ. അത് ഈ എന്താണ് ഇവരുടെ ഈ സംസ്കാര നായന്മാരുടെ രീതി നമ്മൾ പറയാറില്ലേ, സെലക്റ്റീവ് റെസ് പ്രതികരണമാണെന്നുള്ളത്.
അതെ,
അതിൻ്റെ വേറെ പതിപ്പാണ് ഇവിടെ സംഭവിക്കാറുള്ളത്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഒന്ന് കാര്യങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ തന്നെ ഈ kerala ത്തെ പോലെയുള്ള ഒരു വലിയ, kerala വലിയൊരു എന്താണ് ഒരു ബഹുസ്വരതയുള്ള, നമ്മൾ വളരെ ഐക്യത്തോട് പോകുന്ന ഒരു സമൂഹമാണ് kerala.
ഇത് അതെ
നമ്മൾ എന്തൊക്കെ പറഞ്ഞു ഇവിടെ കുറേ വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുള്ള സത്യമാണെങ്കിൽ പോലും നമ്മളൊരു നല്ലൊരു സമൂഹമാണ് kerala. kerala ത്തിലെ രാഷ്ട്രീയമാണെങ്കിലും എല്ലാം തന്നെ അത് നല്ല രീതിയിൽ പോകുന്നൊരു സമൂഹമാണ്. അവർ ഇത്തരം പരാമർശങ്ങൾ ആ സി പി എമ്മെങ്കിലും ഇടപെടണം. അവരുടെ അനി പ്രധാനപ്പെട്ട നേതാക്കന്മാരെയും മന്ത്രിമാരെയും വിളിച്ച് പറയണം, നിങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇത്തരം കാര്യങ്ങളൊന്നും വിളിച്ച് പറയരുതെന്നുള്ളത്.
അല്ലെ, ഇതൊക്കെ ഇതൊക്കെ കുറച്ച് സെൻസിറ്റീവായ ഇഷ്യൂ ആണ് കുറച്ചുകൂടെ.
തീർച്ചയായും. പിന്നെ അത് വലിയൊരു വിഭാഗത്തിൻ്റെ അവരെ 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 വേദനിപ്പിക്കുന്ന മുറിപ്പെടുത്തുന്ന പരാമർശങ്ങളെ നടത്തിയത്. അപ്പോൾ അതൊരു ഒരു സുഖമുള്ള പരിപാടിയല്ല.
എന്നിട്ട് മന്ത്രി പറഞ്ഞിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം മാത്രമേ നീക്കിയുള്ളൂ, അല്ലാണ്ട് ആ ഒരു മൊത്തത്തിൽ നിലപാടിൽ നിന്ന് മാറിയിട്ടില്ല, അങ്ങനെ ഒരു രീതിയിലാണ് ഉരുണ്ട് കളിക്കുന്നത്.
ആ അതെ അതെ, മന്ത്രി പറഞ്ഞ നിലപാട് മാറിയിട്ടില്ല എന്നാണ്. നിലപാട് മാറണ്ട, നിലപാടൊക്കെ തുടരട്ടെ.
ആ നില അതെ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടും കെട്ട അവസ്ഥയിൽ പറഞ്ഞ് ഇങ്ങനെ ക്ഷമാപണം നടത്തിയാൽ താൻ തെറ്റുകാരനെ, പറഞ്ഞതൊക്കെ അബദ്ധമായി, താൻ കഴിവില്ലാത്ത ആളെന്നുള്ളൊരു ഇത് വരും മൊത്തത്തിൽ. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം മാത്രം കളയുന്നു എന്നുള്ള രീതിയിൽ മാറ്റി പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ടത് മാറി എന്ന് പറഞ്ഞാൽ അങ്ങനെ മാറുമോ? അത് പറയ പറഞ്ഞില്ല എന്നാവോ?
അതെ
ഓൾറെഡി പത്രങ്ങളിലൊക്കെ അടിച്ചു വരും, അതുപോലെ തന്നെ വാർത്തകളിലൊക്കെ വന്നു കഴിഞ്ഞു.
അതെ അതെ.
പറഞ്ഞില്ല, ഒരു കാര്യം പറഞ്ഞിട്ട് അയ്യോ അത് ഞാൻ ഉദ്ദേശിച്ചില്ല, അത് പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണത്?
ഈ പണ്ടൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ സ്ഥിരം പരിപാടിയാണ് ഇത്. അതുപോലെ എന്തെങ്കിലും പ്രസ്ഥാനം എന്തെങ്കിലും വായത്തുന്നേ പറഞ്ഞിട്ട് ആ പത്രക്കാർ വളച്ചൊടിച്ചു എന്ന് പറയും.
ആ അതെ അതെ വിഷ്വലുണ്ട്.
ഇപ്പോൾ വളച്ചൊടിച്ചെന്ന് പറയാൻ പറ്റില്ല, കാര്യം വിഷ്വൽ അവിടെ ഇരിക്കുകയാണ്, ബൈറ്റുണ്ട്. അതിനിവർ പറയുന്നത് എഡിറ്റ് ചെയ്ത് മാറ്റിയെന്നാണ്. അങ്ങനെ എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ പണ്ടൊരിക്കൽ നേതാവിൻ്റെ അടുത്ത് ഞാൻ വിശദീകരിച്ചു കൊടുത്തു, ഇങ്ങനെ മാറ്റാൻ പറ്റില്ല.
അത്
അപ്പോൾ ഇവർ പറഞ്ഞാൽ എഡിറ്റ് ചെയ്ത് അതിന് ശരിയാക്കി എടുത്തതാണ്. അങ്ങനെ ഡബ് ചെയ്യേണ്ടിയും കൂടെ വരും.
അത് അത്ഭുതം,
അങ്ങനെയാണെങ്കിൽ ഇയാളെ ശബ്ദത്തിൽ മിമിക്രിക്കാരെ വിളിച്ച്.
അത് അത്ഭുതമല്ല. അത് കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇവിടെ നിയമസഭയിലെ കയ്യാങ്കളി കേസ് പോലും അതിനകത്ത് വിഷ്വൽ ആഡ് ചെയ്ത് കയറ്റി എന്നുള്ളതാണ്. കാരണം അമ്മാതിരിയൊക്കെയുള്ള പറയുന്നത്, കാരണം നമ്മളൊക്കെ മണ്ടന്മാരാക്കിയുള്ള പ്രസ്താവനകൾ നടത്തിയവരാണ്.
അതെ അതെ അതെ.
ഇത്
അതല്ല, ഇത് ഈ വേറെന്നുള്ളത് ഇപ്പോൾ ചില രാഷ്ട്രീയ നേതാക്കന്മാർ പറയാറുണ്ട്, ഇപ്പം സാധാരണക്കാരൻ്റെ അറിഞ്ഞോളല്ലോ, ഞങ്ങൾ പറയുമ്പോൾ ആരും വിശ്വസിച്ചോളൂ എന്നാണ് ജനങ്ങൾ.
എല്ലാ കാര്യങ്ങളും വിശ്വസിച്ചു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല സാർ.
അങ്ങനെ നല്ല ഇപ്പം ഇപ്പോഴത്തെ പുതിയ ഇവരിപ്പോഴും അഡ്രസ്സ് ചെയ്യാത്തൊരു വലിയ വിഭാഗമുണ്ട് പുതിയ തലമുറയിലെ പിള്ളേർ.
അതെ, ഇപ്പൊ അങ്ങനെയല്ല സാർ. അത്
അവരിതൊന്നും ശ്രദ്ധിക്കില്ലായിരിക്കും.
അല്ല, പുതിയ തലമുറയല്ലേ, ഇതിനകത്ത് എല്ലാവർക്കും എല്ലാതരം ആൾക്കാർക്കും അറിയാം.
അവർക്കൊക്കെ അറിയാം ഈ സാങ്കേ സാങ്കേതിക വശങ്ങൾ ഇപ്പോൾ ആളൊക്കെ നന്നായിട്ട് അറിയാം.
അതെ
സിനിമ വരെ ഇപ്പോൾ ഈസി ആയിട്ട് എടുക്കുന്ന ഒരു കാലമാണ്, മൊബൈൽ ഫോൺ വെച്ച് സിനിമ എടുക്കുന്ന കാലമാണ്.
അതെ,
അതുകൊണ്ട് അതൊന്നും പറഞ്ഞ് നമ്മളെ പറ്റിക്കാനൊന്നും പറ്റില്ല.
പുതിയ ട്രിക്കൊക്കെ ഇറക്കണം അല്ലേ ഇതിനകത്ത്?
ആ പുതിയ പുതിയ ക്യാപ്സൂൾ ഇറക്കണം.
അതെ
അല്ല, അവിടെ ഇഷ്ടം പോലെ സാങ്കേതിക വിദഗ്ധന്മാരുണ്ടല്ലോ.
അതെ
സി പി എമ്മിൽ എത്രയോ സാങ്കേതിക വിദഗ്ധന്മാർ ഇത് അറിയാമെന്നുള്ള ആളൊക്കെ എന്നാലും സ്വന്തം ചാനലുണ്ട്, അവർക്കിതൊക്കെ ഈസിയായിട്ട് പഠിച്ചെടുത്ത് പറയാമെന്നുള്ളതേ ഉള്ളൂ.
അതെ
തൽക്കാലം അവർക്കത് അറിയാം, അങ്ങനെ നല്ലെന്ന് അവർക്കും അറിയായിരിക്കും. തൽക്കാലം ജനങ്ങളെ പറ്റിക്കാൻ പറയുന്നതാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ നാട്ടിലെ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ അവർ കുറച്ചുകൂടെ ഒരു ശ്രദ്ധ വേണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ മന്ത്രി saji cheriyan പറഞ്ഞ വാക്ക് പിൻവലിക്കേണ്ടി വരുന്നത്.
അതെ. ഇനി ഒരുപാട് അണ്ടിപ്പരിപ്പുകൾ വെള്ളത്തിൽ ഇടേണ്ടി വരും.
ഈ പൊതു അതെ അതെ ഇവർ ഇപ്പോൾ പൊതുവേദികളിൽ കയറി നിന്നുകൊണ്ട് സംസാരിച്ച ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള അമളി പറ്റിയിട്ടുണ്ട്. സ്വന്തം പാർട്ടി തന്നെ എത്രയോ നേതാക്കന്മാർക്കും അദ്ദേഹത്തിന് തന്നെ നേരത്തെ ഒരു അബദ്ധം പറ്റിയതാണ്.
അതെ
പക്ഷെ എന്നിട്ട് ഇവരെന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് നമുക്കിനിയും മനസ്സിലാവുന്നില്ല. സി പി എം പോലെയുള്ള ഒരു കേഡർ പാർട്ടി, വലിയ പാർട്ടി, കേഡർ സംവിധാനങ്ങളുള്ള ഒരു പാർട്ടി എന്തുകൊണ്ട് അവരുടെ നേതാക്കന്മാർ ഇത്തരം ഈ രീതിയിൽ സംസാരിക്കുന്നു എന്നുള്ള കാരണം ഒരു കാര്യം പറഞ്ഞ് പിന്നീട് ക്ഷമാപണം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ഒരു ഒരാളിൻ്റെ കീഴടങ്ങലായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും. അല്ല,
അതെ, മാത്രമല്ല ഇത് ആവർത്തിക്കുന്ന പ്രശ്നമാണ്, ഇത് ആവർത്തിക്കുന്ന ഒരു കാര്യം കൂടെയാണ്.
ഇത് പ്രശ്നമാണ്. എൻ്റെ നിലപാട് മാറിയിട്ടില്ല, പക്ഷേ പറഞ്ഞതിന് പിൻവലിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് വലിയ അർത്ഥമൊന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കാം, വരും ദിവസങ്ങളിൽ ഇനി തിരഞ്ഞെടുപ്പൊക്കെ വരെയാണ്.
അതെ
അപ്പം നാളെ പ്രധാനമന്ത്രി വരുന്നുണ്ട്. പ്രധാനമന്ത്രി എന്താണ് അദ്ദേഹം പറയുന്നത്? പ്രധാനമന്ത്രി ഒരു പക്ഷേ എന്തെങ്കിലും ഇതേക്കുറിച്ച് അദ്ദേഹം പറയാൻ സാധ്യത കുറവാണെങ്കിലും മാധ്യമങ്ങളെ കാണാൻ സാധ്യതയില്ല പ്രധാനമന്ത്രി അത്രയും അവർ സെക്യൂരിറ്റിയിൽ വരുമ്പോൾ.
അതെ ആയിട്ട് അതെ.
ഏതാണെങ്കിലും നമുക്ക് നോക്കാം ഇനി ഇതുപോലുള്ള പ്രസ്ഥാനങ്ങളുമായി ഇനി വേറെ ആരെങ്കിലും രംഗത്തെത്തുന്നുണ്ടോ എന്നുള്ളത്. എന്തായാലും കത്തോലിക്ക ഈ ബിഷപ്പുമാരെ സംബന്ധിച്ച് അവർ അവർ അവരുടെ സംഘടന നേടിയ വലിയ വിജയം തന്നെയാണ്. കാരണം അവർ പറഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ പിൻവലിക്കേണ്ടി വന്നു, അവർ ക്ഷമാപണം നടത്തി തലയൂരി എന്നുള്ളത് അവരുടെ ഒരു ശക്തി തന്നെയാണ് തീർച്ചയായും കാണിക്കുന്നത്. കേരളത്തിൽ കേരളം അതാണ് കേരളത്തിൻ്റെ കേരളത്തിൻ്റെ സമൂഹത്തിൻ്റെ പ്രത്യേകത അതാണ്. ഇവിടെ എല്ലാവരും അങ്ങനെ ആരെയും ഈ മര്യാദ പഠിപ്പിക്കാനൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ല എന്നുള്ളത് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. നമസ്കാരം.